വന്നല്ലോ വന്നല്ലോ, തെരഞ്ഞെടുപ്പ് വന്നല്ലോ വന്ന.
ആ, വരുന്നുണ്ടല്ലോ.
ആരുമില്ലേ?
ആ, ഹലോ. ആ, നമ്മളെ സ്ഥാനാർത്ഥിയല്ലേ സുരഭി ടീച്ചർ, നമ്മളിവിടെ വന്നിനു. അപ്പോൾ ഞാൻ പറഞ്ഞു മൂപ്പർക്ക് പണിയൊന്നുമില്ല, കുറേ ദിവസമായി ഒന്നും ഇല്ലാണ്ട് കഷ്ടപ്പാടിലാണ്. അത് കേക്കലു ടീച്ചർ പോയി ഒരു ലോഡ് സാധനം വാങ്ങി വന്നിക്ക്, അരിയും പഞ്ചസാരയും. ഇവിടെ ആത്ത് നിറച്ച സാധന. പിന്നെ നമുക്ക് ഇങ്ങോട്ട് എന്തേ ഒരു സഹായം ചെയ്യുന്നവർക്കല്ലേ നമ്മൾ വോട്ട് കൊടുക്കണ്ടേ? അപ്പൊ ഇതിലും കൂടുതൽ ആരെയും സാധനം എന്തേലും കൊണ്ടുത്തരാന്നേ വോട്ട് ഓൽക്ക് കൊടുക്കൂ.
സുരഭി ടീച്ചർ പണി അതൊക്കെ. വല്ല ആവശ്യമുണ്ടെങ്കിൽ. മകളെ, മങ്ങളെ, ആ ഇവിടെ ഉണ്ടോ?
ആ, ഇതാരാ വരുന്ന്? നാലഞ്ച് കൊല്ലായല്ലോ കണ്ടിട്ട്.
ഒന്നും പറയണ്ട, ഇതെടുത്ത് അതേ വെച്ചേക്ക്.
ഇതൊക്കെ എന്തിനു വാങ്ങിയതാ?
ഇതൊക്കെ നമ്മളെ കടമ്പയല്ലേ, നിങ്ങളെ ഒരു അവസ്ഥ കണ്ട് സഹായിക്കാന്നുള്ളത്.
ഇതൊന്നും വാങ്ങിയില്ലെങ്കിലും വോട്ട് ഇങ്ങക്കല്ലേ?
അല്ല, അതുമ്പൊക്കെ അറിയാം. എന്നാലും പിന്നെ ഉണ്ടല്ലോ, അവിടെ പോകുമ്പോ നമ്മൾ തുറന്ന് വെച്ചേക്കണേ.
ഓ.
പോകുമ്പോ ആ, ആയിക്കോട്ടെ.
അത്ര പറയാണ്ടോ?
എന്നാ ശരി എന്നാല്.
ആ.
ഒന്നുമില്ലേ, പിരിവിനിപ്പോ അങ്ങോട്ടാ പോവുക, ഉഷാറാക്കണം.